എൻ്റെ ഇതിലേക്ക് സ്വാഗതം കേട്ടോ. ആരും കാണാനില്ല പൊന്നൂസേ.
ദ
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ. ആരും കാണാനില്ല, എല്ലാവരും വായോ.
അയ്യ
ആരാണ്? ആരും കാണാനില്ല.
അമ്മ
നമ്മുടെ ചാനൽ ആർക്കും വേണ്ട. എല്ലാവർക്കും സുഖാണോ? ആരെങ്കിലുമൊക്കെ വായോ, എന്തെങ്കിലുമൊക്കെ പറയൂ. ആരും കാണാനില്ല, ആരും കാണാനില്ലല്ലോ. ഒരാളെങ്കിലും വായോ പൊന്നൂസേ. ആരും കാണാനില്ല.
ദാതന ദാതൻ
താട്ടനോ? ആ, ഒരാൾ വന്നിട്ടുണ്ട്.
കെ കെ
ഒരാൾ. എല്ലാവരോടും സം ഹായ് എന്ന് പറഞ്ഞേ. ഹായ്, എല്ലാവർക്കും സുഖാണോ? ആരെങ്കിലുമൊക്കെ വായോ, എന്തെങ്കിലുമൊക്കെ പറയൂ. ആരോ എല്ലാവരും പോയി. ആ ചേട്ടൻ പോയി, ആരോ പോയി,
കെ
ഒന്നാൾ പോയി, ഒരാൾ കണ്ടോണ്ടിരിക്കുന്നു.
കെ
ആരും കാണാനില്ല പൊന്നൂസേ.
ആ
ഏ ആരും കാണാനില്ല പൊന്നൂസേ, ആരും വരുന്നില്ലല്ലോ.
ആ
ആരുമില്ല. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻ്റ് ഇടൂ. ആരെങ്കിലൊക്കെ വായോ.
കാ ക
എല്ലാവരും ചായയൊക്കെ കുടിച്ചാ?
ക
ആരും കാണാനില്ല.
അമ്മ.
ആ
അമ്മ.
എന്താണ്?
ജീവച്ചേട്ടാ.
ദേ ലൈവ് പോയിക്കൊണ്ടിരിക്കാണ്. എന്തെങ്കിലുമൊക്കെ പറ. ഏ സുഖാണോന്ന് വെച്ചാ എല്ലാരോടും. സുഖാണോന്ന് വെച്ചാ എല്ലാരോടും.
ആരുമില്ലടി.
അ
ഏ ഇതേ എല്ലാവരും വന്നോണ്ടിരിക്കുന്നുണ്ട്.
j
സുഖാണോന്ന് വെച്ചേ? എല്ലാവരും ചായ കുടിച്ചോന്ന് വെച്ചേ? ചായ കുടിച്ചാന്ന് വെച്ചേ? എന്തേലും പറ. ദേ ഹായ് ഇട്ടേക്കണ്. ഹായ് എന്ന് പറഞ്ഞേ, ഹായ് എന്ന് പറഞ്ഞേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ. ആര്? ആ എല്ലാവരോടും ഹായ് പറഞ്ഞേ. പറ. എല്ലാവരും ചായ കുടിച്ചാ? മഴയുണ്ടോന്നൊക്കെ ചോദിച്ചേ. പറ. അല്ല ആരുല്ലേ?
അയ
ദേ ആൾക്കാർ വന്നിട്ടുണ്ട്. എല്ലാവരോടും ഹായ് പറഞ്ഞേ. ഹായ് ഹായ് എന്ന് പറഞ്ഞേ. പറ. എന്നാലാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ.
കൊട്ട
ഞങ്ങളുടെ വീഡിയോസ് ഒന്ന് കാണണേ എന്ന് പറഞ്ഞേ. കാണോ പൊന്നുസേ, പൊന്നുസ് എല്ലാവരോടും ഹായ് പറ. ഇതെല്ലാവരും ഇപ്പൊ പിണങ്ങി പൂട്ടാ. ഹായ് എന്ന് പറഞ്ഞേ. കൈ കൊണ്ട് കാണിച്ചിങ്ങനെ ഹായ് എന്ന് പറഞ്ഞേ, ഹായ് എന്ന് പറഞ്ഞേ. ദേ അവരെല്ലാരും പോയി കണ്ടോ. വന്നോരൊക്കെയും പോയി, വന്നോരൊക്കെയും പോയി. നീ ആരോടും മിണ്ടാത്തോണ്ടേ ദേ എല്ലാരും പോയി. ഹായ് പറ പറഞ്ഞേ. ഹായ്. ചായ കുടിച്ചാ? ദേ നിന്റെ കാ എല്ലാരും ദേ എല്ലാരും പോയി കണ്ട. എല്ലാരും പോയിടി.
തുട്ടന
ഓ ചോദിക്കാത്തോണ്ടേ എല്ലാരും പോയി. ഹായ് എന്ന് പറഞ്ഞേ. നാണായി. എല്ലാവർക്കും സുഖാണോ എന്ന് ചോദിച്ചേ. സുഖാണോ സുഖാണോ എന്ന് ചോദിച്ചേ. ദേ എല്ലാരും പോയി കണ്ട. കണ്ണടിച്ച് കാണിക്കേ. നീ വന്നോരൊക്കെ പോയി. നീ ഹായ് പറയാണ്ട്. ദേ കുറഞ്ഞു കുറഞ്ഞു വരാണ് കേട്ടാ ആൾക്കാർ. എന്താ പേരുന്ന്? മർത്താമറിയം പറഞ്ഞേ. മർത്താമറിയം എന്നാണ് പേര് അല്ലേ? ആ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയോ? പറഞ്ഞേ. നോന്നാ ഹലോ എന്ന് പറഞ്ഞേ.
അല്ല
ആ എല്ലാരും വായോ?
അയ അയ അയ.
പക്ഷേ എല്ലാരും പോയി കണ്ടാ, എല്ലാരും പോയി. ഞങ്ങളുടെ വീഡിയോസ് കാണണേന്ന് പറഞ്ഞേ. കാണണം, ലൈക്ക് അടിക്കണം.
കാണണം, കേൾക്കണം,
ഓ ലൈക്ക് അടിക്കാൻ പറയില്ലേ? പറ.
കേൾക്കണം.
ആ ലൈക്ക് അടിക്കണം. ഇതേ എല്ലാരും ബേബി സൂപ്പറാന്ന്. ഓ ഓ വെക്കാനാ? അയ്യോ വെക്കാൻ പാടില്ല, എല്ലാരും പോയിട്ടെ എന്നിട്ട് വെക്കാട്ടാ. ഏ വെച്ചോന്നാ? ചായ കുടിച്ചോന്ന് വെച്ചേ. ആ ഇതേ ലൈക്ക് തരാന്ന്. Thank you എന്ന് പറ. Thank you, thank you എന്ന് പറ. എന്തെങ്കിലും പറയാനുണ്ടാ? എന്താ പറയാനുള്ളേ? ഏ ഏ ആ ചായ കുടിച്ചെന്ന് പറ. ചായ കുടിച്ചു. ആരും കാണാനില്ല, എല്ലാരും പോയി. നീ ഒന്നും പറയാത്തോണ്ടേ എല്ലാരും പോയി. ഓക്കേ, എല്ലാരും പോയി. ഏ എല്ലാരും ഇതേ പോയി. എല്ലാരും വന്നോരൊക്കെ നീ വർത്താനം പറയാത്തോണ്ടേ പോയി. ഓ ആ വീട്ടിക്ക് പോയി. പള്ളിയിലല്ല, വീട്ടിലോട്ട്. പള്ളിയിലാ? ഏ ഏ ബല്ല ബല്ല അവിടെ ഉണ്ട്. ആ ആ വീട്ടിൽ പോയി എല്ലാരും. ആ നാളെ വരുമെന്നാ? നാളെ വീട്ടിലാ? ആ വീട്ടിൽ വരൂട്ടാ.
അമ്മയാ.
ആ തട്ടല്ലേ, ഇത് എല്ലാരും പോയി. എല്ലാവർക്കും ഹായ് കൊടുത്തേ.
I I I I I
അതെ എല്ലാരും പോവാ, എല്ലാരും പോയിന്ന് പറ.
I I
വായോ?
I
ആ നമ്മുടെ സ്ഥലം എവിടെയാ? നമ്മുടെ സ്ഥലം മാള.
എത്രയം
മാളയിലാണ് നമ്മുടെ സ്ഥലം. ആ
മായയും
ആരും കാണാനില്ല, എല്ലാരും പോയോ? ഹായ് ബേബിന്ന് ഹായ് കൊടുത്തേ.
I B T
hi. മഴയുണ്ടോന്ന് വെച്ചാ അവിടേക്ക്?
മായ
ഇല്ല എന്നല്ല, ഉണ്ടോ?
ഉണ്ട്.
ഉണ്ടോ?
മായ ഉണ്ട്.
ആ എല്ലാരും പോയി.
അല്ലായോ.
ഓ എല്ലാരും പോയി. എന്തുട്ടാ കാണിക്കണത്? മഴയുണ്ടെന്ന്. ഇവിടെ മഴയില്ല എന്ന് പറ.
ഇത് ബുദ്ധിമുട്ടില്ല.
ആ അവിടെ മഴയില്ല. എല്ലാരും പോയി. ടാറ്റ കൊടുത്താ എല്ലാവർക്കും.
അല്ല താത്ത.
ടാറ്റാ. ആരും ഇല്ല ഞങ്ങളുടെ ലൈവില്. അപ്പൊ ഞങ്ങൾ നിർത്താൻ പോവാന്ന് പറഞ്ഞേ.
ഇത്തവണ
ആ
കൈ കൈ
ഏ കയ്യാ ഇവിടെ ഇവിടെ അവിടെ നോക്കിട്ട് പറ. ഹലോ എന്ന് പറഞ്ഞേ.
അല്ല.
ആ
തൂത്തായ.
ഉം.
തൂത്തായി.
കൂട്ടുകാരനാ?
ആ.
കൂട്ടുകാരത്തി.
തൂത്തായി.
ഓ
തൂത്തായ.
ആ
അല്ല.
ഹലോ.
തൂത്തായ.
അത് എല്ലാരും പോയി. അപ്പൊ ബായ് എല്ലാവർക്കും. ടാറ്റാന്ന് പറഞ്ഞേ.
അല്ല പോയി.
ആ ടാറ്റാ.
താത്ത.
ആരും കാണാനില്ല പറഞ്ഞേ.
അല്ല. അല്ല കാഞ്ചിയ.
ആ ഇത് കാണണവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞേ.
അല്ല.
സബ്സ്ക്രൈബ്. ആ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യണം.
ആ ചെയ്യണം. ബായ് എന്ന് പറഞ്ഞേ.
ബൈ.
ബൈ.
അമ്മ, അവിടെ തന്നെ വീട്ടിന്റെ ഉള്ളില് നോക്കാം നോക്കാമ്മ.